Hi friends, welcome back to my channel Ansiya's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഉമ്മ ഒരു മുട്ടൻ പണി തന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ആദ്യമായിട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഉമ്മ ചെയ്യുമ്പോൾ ഉമ്മയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ഇതിനെ ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഫുള്ള് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പം ഞാനത് ഒറ്റയ്ക്ക് ഏറ്റെടുത്തൊരു ജോലിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. അതാണ് എനിക്ക് നോക്കേണ്ടത് വലിയ ജോലിയായിട്ടാണ്. കാരണം അതിൻ്റെ ഓരോ തട്ടുകളൊക്കെ അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, അത് ഉമ്മേനോട് ചോദിച്ചു പറ്റേ ഞാൻ ചെയ്യണം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാന്ന്, ആരുടെയും ഹെൽപ്പ് വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പോവാണ്. എങ്ങനെ ഞാൻ പകുതിക്കിട്ടിട്ട് പോകുന്നില്ല, അതെന്തായാലും ഉറപ്പാ. അയ്യോ പറഞ്ഞു പോയി. എന്തായാലും ഞാൻ ചെയ്യും. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എൻ്റെ അത്രയും കഠിന അധ്വാനം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വീഡിയോ എടുക്കുന്നത്. പിന്നെന്താ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വെച്ച് പറഞ്ഞ് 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 എനിക്കിങ്ങനെ തെറ്റി തെറ്റി പോകാം. അപ്പോൾ പറഞ്ഞ് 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 ഒരുപാട് നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ അടുക്കളയിലോട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ട്, ക്ലാരിറ്റി വെട്ടം കുറവാട്ടോ അവിടോട്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഇത് നമുക്ക് അടിമുടി ഇതിൻ്റെ ലുക്ക് മാറ്റണം. അതിൻ്റെ മുകൾ വശം കണ്ടോ, എല്ലാം ഇങ്ങനെ വാരി വലിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം, അകവും പുറമൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാട്ടോ ഫ്രിഡ്ജിൻ്റെ ഒരു കോലം എന്ന് പറയുന്നത്. തേങ്ങയൊക്കെ തിരിക്കേണ്ട ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എണ്ണ ചൂടുമ്പോൾ തേക്കുന്ന സാധനങ്ങൾ, പച്ചമുളക്, അങ്ങനെ എല്ലാം ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞ വട്ടം ഒതുക്കിയതിൻ്റെ അത്രയൊന്നും ആക്രി ഇല്ലായിരുന്നു തോന്നുന്നു ഇപ്പോൾ ഫ്രിഡ്ജിലല്ലേ. അപ്പം കുറച്ച് സാധനങ്ങൾ. പിന്നെ ദാണ്ട് ഈ മുകൾ വശമൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ലോണം അഴുക്കൊക്കെ പിടിച്ച് ഇരിപ്പുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറന്നുപോയി. ഉമ്മി വിളിച്ച് ചോദിച്ചപ്പോഴേ സ്വിച്ച് ഓഫ് ചെയ്തില്ലല്ലോ ഓർത്തത്. അങ്ങനെ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ട് ദാണ്ടെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പെറുക്കി മാറ്റുന്നുണ്ട് കേട്ടോ, ഓരോ തട്ടായിട്ട്. അപ്പം നമ്മൾ ഐസ് വെക്കുന്ന ആ ഒരു സാധനം എടുത്ത് മാറ്റി, മുകളിലെ തട്ടൊക്കെ ഊരിയിട്ട് അങ്ങനെ ഓരോ തട്ട് ഞാൻ ഊരി അതിനകത്തിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് പതുക്കെ സൂക്ഷിച്ച്, കാരണം ഗ്ലാസ് ആണല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് എടുത്ത് ഓരോന്നോരോന്നോരോന്ന് ഒരിടത്ത് വെച്ചിട്ട് പതുക്കെയാട്ടോ ചെയ്യുന്നത്. ശരിക്കും ഞാൻ ഈ വീഡിയോ ഇങ്ങനെ 2x സ്പീഡിലിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതുപോലെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ഇപ്പം സ്പീഡിന് പോകുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ശരിക്കും പതുക്കെയാണ് വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ കണ്ണ് മുഴുവൻ ആ ഡോറിലിരിക്കുന്ന മാങ്ങയിലാട്ടോ. അത് ഞാനിങ്ങനെ തിന്നണം, അത് തിന്നിട്ട് ചെയ്താൽ മതിയോ അതോ ചെയ്തിട്ട് തിന്നാൽ മതിയോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ആട്ടോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്തിട്ട് തിന്നാന്ന്. പക്ഷേ എൻ്റെ കൊതി എന്നെ അനുവദിച്ചില്ല. ഞാൻ അതിനിടയ്ക്ക് മാങ്ങ കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു തുണി നനച്ചിട്ട് ആ താഴ്വശത്ത് ആ ഫ്രീസ് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തപ്പോഴത്തേക്ക്, ഫ്രിഡ്ജ് ഓഫ് ചെയ്തപ്പോഴത്തേക്കും മറ്റേ ഐസിൻ്റെ ആ താഴ്വശം ഐസ് പിടിക്കില്ല, ആ സാധനത്തിന് കുറേ വെള്ളം ഇറ്റിട്ട് ഐസ് ഉരുകിയിട്ട് വെള്ളം ഇറ്റ് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ നല്ല വെട്ടക്കുറവുണ്ട്, അപ്പോൾ ക്ലാരിറ്റിയൊക്കെ നല്ല കുറവാണ്. അപ്പം ഞാനങ്ങനെ കണ്ട് ഫുള്ളങ്ങനെ ആ വെള്ളമൊക്കെ കുറേ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഞാൻ നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ട് പിന്നെ ആ സൈഡ് വശവും ഒക്കെ ആ അഴുക്കൊക്കെ ആ തുണി വെച്ചിട്ട് തന്നെ, ഫ്രിഡ്ജിനകമല്ലേ, അപ്പോൾ നമുക്ക് കഴുകിയൊന്നും ഇറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ തുണി വെച്ചിട്ട് തന്നെ നന്നായിട്ട് തുടച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിന് ഇടയിൽ കൂടെ അൻവർ വന്നിട്ട് ചായയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അത് ഞാൻ ആ മുകൾ വശവും പിന്നെ ആ തട്ട് വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ അഴുക്ക് ഇങ്ങനെ ഇതായിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നായിട്ട് തുടച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഫുള്ളൊന്ന് അതായത് ഈ ഫ്രിഡ്ജ് ഫുള്ള് ഞാനിങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ആ ഒരു പോർഷനൊക്കെ തുടച്ചതിന് ശേഷം ഞാൻ അവിടെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു തട്ടിളക്കാൻ നോക്കട്ടെ. പക്ഷെ അതങ്ങോട്ട് ഇളകി ഒരു സൈഡ് വിട്ട് കിട്ടി, പക്ഷെ മറ്റേ സൈഡ് വിടിയിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അവസാനം ഉമ്മിയുടെ സഹായം തേടേണ്ടി വന്നു അതിങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉമ്മിയെ വിളിച്ചാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മി അപ്പോൾ അപ്പുറത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മി വരുന്ന സമയം കൊണ്ട് ഞാൻ ഈ മാങ്ങായിൽ കൈവയ്ക്കാന്ന്, കാരണം കുറേ നേരം കൊണ്ട് ഞാൻ ആ ഒരു മാങ്ങ ഇങ്ങനെ നോട്ടം ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നെങ്കിൽ ആ മാങ്ങ തിന്നാമെന്ന്.
അപ്പം പിന്നെ ദാണ്ടെ ഇതാട്ടോ ഞാൻ തുടച്ചതിന് ശേഷമുള്ള ഒരു ലുക്ക്. കാരണം താഴ്വശമൊക്കെ നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ട് ഞാൻ തുടക്കത്തിൽ കാണിച്ചെന്ന് തോന്നുന്നു, താഴ്ഭാഗം നല്ല രീതിയിൽ അഴുക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ഡോറ് ഞാൻ ക്ലീൻ ചെയ്യണം. അപ്പം അതിനായിട്ട് ഒരു തട്ടിളക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുവരേക്കും നമുക്ക് മാങ്ങ തിന്നാം.
നല്ല മാങ്ങ കേട്ടോ, ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാം, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇവിടെ തുടച്ചിട്ട് നിങ്ങൾ കണ്ടായിരുന്നല്ലോ ആ താഴെ ഭാഗമൊക്കെ. അപ്പം അത് ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ കോലം. കണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല അഴുക്കുണ്ട്. പിന്നെ വേണ്ട ഇവിടെ ഒക്കെ. അപ്പം അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. കണ്ടേ താഴോട്ട് കാണിയോ, നല്ല അടിപൊളി സെറ്റപ്പ് കിടക്കുക കണ്ടോ. അപ്പോൾ ദേ ഇതിൽ നിന്ന് ഇളക്കി ഇതൊക്കെ കുറച്ച് സിങ്കിൽ ഇട്ടേക്കുന്നു, കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുക്കള ഫുള്ള് ഒതുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വൃത്തിയായിട്ട് ഒതുക്കണം. അപ്പോൾ അടുക്കള ഫുള്ള് ക്ലീനിങ് എനിക്കാണ്. പിന്നെ
ആണ്.
അപ്പോൾ ഇപ്പോഴത്തെ അടുക്കള ഫുൾ ക്ലീനിങ് എനിക്കാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ആദ്യം നമുക്ക് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ട്
അടുക്കളയുടെ കോലം കണ്ടോ? അടുക്കള മൊത്തം
നിരന്ന് വാരി കിടക്കോട്ടെ.
നിരന്ന് കിടക്കും.
ഇതിപ്പോ ആദ്യമായിട്ട് താമസിക്കാൻ വന്ന പോലെ ഉണ്ട് ഇവിടെ.
അല്ല, കായംകുളം ടു ട്രിവാൻഡ്രം വരെ നിരന്ന് കിടപ്പുണ്ട്. ഇനി അതെല്ലാം ഒതുക്കി ക്ലീൻ അപ്പ് ആക്കിയിട്ട് കാണിച്ചു തരും. അതെല്ലാം അൻസിമോടെ ഡ്യൂട്ടി.
അപ്പൊ എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ തന്നെ സമയം എത്രയായി?
ഇപ്പൊ 10 മണിയായി, രാത്രി 10 മണിയായി.
ഇപ്പൊ രാത്രി 10 മണിയാട്ടോ. ഇനി വാപ്പിയെ വിളിക്കണം. അപ്പൊ എല്ലാം കൂടെ എടുക്കാൻ ഫോൺ അനുവദിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും കുറേശ്ശെ കുറേശ്ശെ വീഡിയോ അപ്പൊ കാണിച്ചല്ലോ. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വീഡിയോ കാണിക്കാം, അല്ലാതെ എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ചിട്ട് കാണിക്കാവേ.
അൻസിമോള് പച്ചമാങ്ങ തിന്നുവാ. ഇത് കണ്ടോ?
അപ്പോൾ അതേ ഞാൻ ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിക്സ് എന്താണ് എന്ന് കാണാൻ വേണ്ടിയിട്ട് കാമില റഷീദ് ഫാമിലി വ്ളോഗ് എന്നുള്ള ചാനലിൽ ഷോർട്ട് ചെക്ക് ചെയ്താൽ മതി. അപ്പം അറിയാം ഇതെന്താണ് ഈ സംഭവം. ഇതിട്ട് നമ്മുടെ ദേ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നന്നായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഇത് നന്നായിട്ട് ഉരയ്ക്കാം. എന്താ
എന്റെ ബെൽറ്റിൽ ഒരൊക്കെ
അത്യാവശ്യം നല്ല പാടാണ് ഗൈസ്.
എന്ന് എല്ലാ പ്രാവശ്യവും ഉമ്മയല്ലേ അത് ക്ലീൻ ചെയ്യുന്നത്. ഇപ്രാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്ക്.
എനിക്ക് ഉമ്മയുടെ അത്രയും മസിൽ കൊടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇത് കണ്ടോ ഗൈസ്, ബ്രഷ് ഒടിഞ്ഞതായതുകൊണ്ട് കൈ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കൈ വേദനിക്കും.
ഇത് ക്ലീൻ ചെയ്തിട്ടാണ് അല്ലേ?
അപ്പം ദേ ഞാൻ പറ്റുന്ന പോലൊക്കെ ഇവിടെ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാണ്ട് ഡോറെല്ലാം കഴുകി സെറ്റ് ചെയ്ത് ഈ സാധനമൊക്കെ ഇളക്കി കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വീണ്ടും റീപ്ലേസ് ചെയ്യണം.
ഫ്രീസർ കഴിക്കില്ലെന്ന് തോന്നുന്നു.
ഫ്രീസറിലൊന്നുമില്ല.
ഫ്രീസറിൻ്റെ ഡോർ ഇളകിയിരിക്കും.
അതെ. അപ്പം അതെ, ഇനി ഇവിടെ എല്ലാ സാധനങ്ങളും ഇരുന്നിടത്ത് വെക്കണം.
പച്ചമുളക്
ഇത് മാത്രമേ ഞാൻ വെച്ചുള്ളൂ കേട്ടോ, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഓ
മോളെ ഇത് വെച്ചേ തിരിച്ചു പോയി കേട്ടോ. ഇത് അപ്പുറത്ത് പോയിട്ട് മറ്റേതാ ഫ്രണ്ടിൽ വരേണ്ടത്.
ആണ്. അപ്പോൾ അത് ഉമ്മി വെച്ച് ഞാൻ വിചാരിച്ചു അവിടെ എന്താ ഒരു സ്പേസ് എന്ന്.
അല്ല, ഇത് അപ്പുറത്ത് പോകേണ്ടതാ.
അപ്പോൾ ഉമ്മി അത് വെച്ചിട്ട് കാണിക്കുവേ.
ആദ്യമായിട്ട് ഫ്രിഡ്ജ് കഴുകിയതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക.
അതാ
എന്നാലും ക്ലീൻ ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ ഈ സാധനമൊക്കെ ഉമ്മ എടുത്ത് തരുമ്പോൾ ഇത് കഴുകി കൊടുക്കുന്ന ഡ്യൂട്ടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഈ ഫ്രിഡ്ജ് അകവും കഴുകുന്ന, അത് അകം തുടയ്ക്കുന്നതും അത് സെറ്റ് ചെയ്യുന്നതും ഒക്കെ ഉമ്മിയാണ്. ഈ ഒരു സാധനം കഴുകുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം ഫുള്ള് ഞാനാ ചെയ്തേ.
അതിൻ്റെ പുറകില്ലേ
ഇല്ല, അത് എടുക്ക്. ഇതേ ഫ്രിഡ്ജ് ഓണായി. ഇനി ഇതിരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പഴയ പോലെ സെറ്റ് ചെയ്യണം.
അതിലൊക്കെ വെള്ളം,
ഫ്രിഡ്ജിൽ നിന്ന് ഐസ് ഉരുകി വീണ കേട്ടോ വെള്ളമൊക്കെ.
ഇത് പരിപ്പ്, ഇത് ഉഴുന്ന്.
പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു. കഴിഞ്ഞ സീസണിലല്ലായിരുന്നു
ഫ്രിഡ്ജിൽ വെക്കുവാണെന്നുണ്ടെങ്കിൽ ഊറാൻ കയറത്തില്ല, അതുകൊണ്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാവേ ഗൈസ്.
ഞാനത് ഉണ്ടാക്കി വെച്ചതല്ലാതെ.
ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതാ.
പക്ഷെ അത് പൊടിഞ്ഞില്ല കേട്ടോ. ഞാൻ വെയിലത്തിട്ട് ഉണക്കാനൊന്നും
ഉണക്കാതെ പൊടിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഉണക്കാതെന്ന് വെച്ചാൽ വെയിലത്തിട്ട് ഉണക്കിയില്ല, അകത്ത് കിടന്നത് ഉണങ്ങി.
ഇത് ലൈവിൽ ഇരിക്കുന്നത് കൊണ്ട് അതിനകത്തോട്ട് എടുക്കില്ല.
പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, അന്നേരം ഒരു മൂഡ് വന്ന് ഞാൻ ചെയ്യാം.
അന്നത്തെ ഒരു ബ്യൂട്ടി കോൺഷ്യസിനൊക്കെ ചെയ്തു.
അതാ അന്നത്തെ ഒരു ബ്യൂട്ടി കോൺഷ്യസ് മൈൻഡിൽ ഞാനത് പൊടിച്ച്, അത് വെയിലത്ത് വലിയ റിസ്ക് എടുത്തൊന്നും അല്ല ചെയ്തത്.
പിന്നെ
ഓറഞ്ച് തൊലി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരുന്ന് അത് ഉണങ്ങിയപ്പോൾ എടുത്ത് പൊടിച്ചു. പക്ഷേ വെയിലത്തിട്ടായിരുന്നെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയേനെ കേട്ടോ. പക്ഷെ ഞാനത് ചെയ്തില്ല. ഇനി ഞാനതൊന്നുകൂടെ പൊടിക്കണം, എന്നിട്ട്
വല്ലതും എന്നിട്ട് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇവിടെ ഒക്കെ ഒതുക്കിയില്ല കേട്ടോ, അതൊക്കെ ഒതുക്കണം. ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് മോൾ വശം ഒതുക്കാമെന്ന് വിചാരിച്ച്.
വേറെ കുറച്ചും കൂടി ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉണങ്ങിയില്ല, ഒരുമാതിരി കുതുകുതാന്നിരിക്കുക.
ഇനി ഇത് മൊത്തത്തിൽ ഇട്ട് പൊടിച്ചാൽ പൊടിയുവാ?
അത് മൊത്തത്തിൽ നിന്ന് ഉണക്കണം, വെയിലത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉണക്കണം.
അത് ഉണക്കിയിട്ട് പൊടിക്കാം, അപ്പം ശരിയാവും.
ഉണക്കിയിട്ടൊന്ന് പൊടിക്കണം. ജാമ് വാങ്ങിച്ച ടിന്ന് കിട്ടിയത് കൊണ്ട് നമുക്ക് ഓറഞ്ച് പൗഡർ ഇട്ട് വയ്ക്കാം.
അതിനി എന്നാണാവോ ഞാൻ ചെയ്യുന്നത്.
ഓർഗാനിക് ഹാൻഡ് കോൺ പെരുന്നാളിന് വാങ്ങിച്ചതാണ്, ഒറ്റ പ്രാവശ്യമായിട്ടുള്ളൂ, ബാക്കി വന്നതാണ്.
ഒറ്റ പ്രാവശ്യമായിട്ടുള്ളൂ കേട്ടോ.
ഇത് അതിനകത്ത് വെക്കണോ? ആണ്ട് ഇത് പറ്റുന്നുണ്ട്.
എന്നേ അത് എനിക്കൊരു ഡിസൈൻ ഇടാം നാളെ.
ആ, അത് നീ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നെയ്യ്,
അതങ്ങ് വെയ്യേ, ചിലപ്പോൾ അങ്ങ് വെള്ളം പോലെ ആകും അത്. ഞാൻ പെരുന്നാളിനിട്ട മെഹന്തിയൊക്കെ നമ്മൾ പെരുന്നാൾ വ്ളോഗ് ഇട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പെരുന്നാളിനിട്ട മെഹന്തിയൊന്നും കാണിച്ചതുമില്ല വീഡിയോസിനകത്തൊന്നും. അപ്പോൾ അത് അത്
പുളി, ഇതിൻ്റെ ഒരുവിധം കൂടെ ഉണ്ടായിരുന്നു, ഇവർ തിന്ന് തീർത്തത്.
<laughs> അല്ലാതെ ഉമ്മയൊന്നും എടുത്തില്ലേ? അപ്പോൾ ആ മെഹന്തിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ മെഹന്തി കോർണർ ബൈ അൻസിയ റഷീദ് എന്നുള്ള ഇൻസ്റ്റ ID പോയി സന്ദർശിക്കുക.
പിന്നെ സവാള എല്ലാവരുടെ ഫ്രിഡ്ജിലും കാണുമായിരിക്കും ഇതുപോലെ അരിഞ്ഞതിൻ്റെ ബാക്കി സവാള.
അതെ.
നമുക്കിനി ആവശ്യമുള്ളതല്ലേ. അന്നേരം അത് ഈ തേങ്ങയുടെ സൈഡിലോട്ട് വെച്ചേക്കാം. തേങ്ങയുടെ സൈഡിൽ വേറെ ഇച്ചിരി സവാളയും കൂടെ ഇരിപ്പുണ്ട്, അപ്പോൾ അതും അതിനകത്തോട്ട് വെച്ചേക്കാം. ഓക്കെ,
ആ ഉമ്മി താണ്ടേ എന്തോ ചായയാമി, ചിരട്ട ചായ,
ചിരട്ടച്ചായ ഉണ്ടാക്കാൻ വേണ്ടി ചിരട്ട എടുത്തു.
ചിരട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും ഉമ്മിയുടെ ചാനലിലായിരിക്കും വരുന്നത് ചിരട്ട ചായ.
ഇത് എണ്ണ നമ്മൾ അപ്പം തൂക്കാനൊക്കെ ദോശ ഇടാനും ഒക്കെ എടുക്കത്തില്ലേ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാ സ്പാച്ചില.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കുറേ വീഡിയോസിൽ കണ്ട് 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 കണ്ട്. ഇത് സ്പാച്ചിലാണോ?
ബ്രഷ്, സ്പാച്ചിലല്ല ബ്രഷ്, സ്പാച്ചില ഇതല്ല.
ആ ബ്രഷ്.
പക്ഷേ
അപ്പം അതുകൂടെ വാങ്ങിക്കണമെന്നുണ്ട്, സ്പാച്ചിലയും കൂടെ വാങ്ങിക്കണമെന്നുണ്ട്. അത് രണ്ട്
ഇതാണ് നമുക്കൊക്കെ ഏറ്റവും സിമ്പിൾ. ഇതാണ് തുണി അടിച്ച് ഞാൻ ഇങ്ങനെ ആക്കി അപ്പം ചുടുക. ഇവരുടെയൊക്കെ ഒരു പുരോഗമന ചിന്താഗതി കാരണം ഇത് വെച്ച് ചിക്കി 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 ഇങ്ങനെ ആക്കിയിട്ട് വെക്കുന്നത്.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം.
നമുക്കിതാ ഇഷ്ടം.
പിന്നെ മറ്റേ സ്പാച്ചില എനിക്കിഷ്ടമാണ്.
അപ്പം ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കയറത്തില്ല.
അപ്പം അതും
മെയിനായിട്ട് ഇവിടെ എണ്ണ ഒരു സാധനം പുറത്ത് വെച്ചിരിക്കും. ഇതൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ എന്ത് സാധനം വെച്ചാലും ഉറുമ്പ് നമുക്ക് തരത്തില്ല.
എണ്ണയെന്നല്ല, ഒരു സാധനം ഇവിടെ പുറത്ത് വയ്ക്കാൻ പറ്റത്തില്ല.
അപ്പം അത് ഈ ഡോറിലോട്ട് വെച്ചു.
എന്തിന് ചോറ് വെച്ചാൽ പോലും.
അതാ ചിലപ്പോൾ ചോറിൽ വരെ ഉറുമ്പ് കയറും. അങ്ങനത്തെ ഒരവസ്ഥയായിട്ട്. ഓക്കെ, എല്ലാം
അടുക്കള വന്നിട്ട് കുറച്ചു നേരമേ നിന്നുള്ളു ചൂട്.
ചൂട് ഷീറ്റായതുകൊണ്ട് അടുക്കള ഷീറ്റാണ്. അപ്പോൾ ഓക്കെ, ഫ്രിഡ്ജ് ഓൺ ചെയ്യും.
അപ്പം ദേ കണ്ടോ, ഫ്രിഡ്ജ് കഴുകുന്നതിന് മുമ്പ് ഇതിനകത്ത് എന്തോരം ആക്രി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഫ്രിഡ്ജ് ഓൺ ചെയ്തില്ല. ആണാണ് കഴുകി നമ്മൾ ഫ്രഷാക്കി വേണ്ടാത്ത സാധനങ്ങളെല്ലാം പറക്കി കഴിയുമ്പോഴത്തേക്കും ഒന്നും കാണത്തില്ല.
കണ്ടോ, ഇവിടെയൊക്കെ ചുമ്മാ വേണ്ടാത്ത കുറേ സാധനങ്ങളായിരുന്നു. കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അത് കറിയിലിട്ട.
അത് ഉണങ്ങി അത് മാറ്റണം.
അപ്പോൾ ദേ അയ്യോ, അപ്പം ഞാൻ ബ്രഷൊക്കെ എനിക്ക് തോന്നുന്നേ ഇതിനകത്ത് ഉമ്മി തയ്യൽ മെഷീൻ ഇതാക്കിയിട്ടുള്ള അഴുക്കുണ്ടായിരുന്നേ. അപ്പോൾ ഉമ്മി ഞാനത് കഴുകണം. പക്ഷെ ഞാൻ അന്നേരം കഴുകിയപ്പോൾ പോയി. നമ്മുടെ ആ ഒരു സോഡാപ്പൊടി മിക്സൊക്കെ ഇട്ടപ്പം ഇത് വലുതായിട്ട് വെളുത്തില്ലെങ്കിലും ബ്രഷ് നല്ല സൂപ്പറായിട്ട് വെളുത്ത് കേട്ടോ.
അത് ഫ്രിഡ്ജിൽ വെളുത്തില്ലെങ്കിലും അത് വെളുത്ത്.
ഞാൻ അത് ശ്രദ്ധിച്ചു. അപ്പോൾ ഇനി ദാണ്ടെ ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. ഫ്രിഡ്ജിനകമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ
പക്ഷെ ഫ്രിഡ്ജിന്റെ പുറമൊന്നും തുടച്ചിട്ടില്ല കേട്ടോ.
അത് തുടച്ചില്ല, അടുത്ത് തുരുമ്പടിക്കുമല്ലോ നമ്മൾ വലുതായിട്ട് തുടച്ചാൽ.
അല്ല, എന്നാലും തുണി നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് തുടയ്ക്കാം.
ആണോ? വേൾപൂൾ
വെളുപ്പിളകിപ്പോയി, വെയ്യാറിളകിയിരിക്കും.
VH.
അതെ, വെച്ചില്ല.
അപ്പതേ അതിലെവിടെ രണ്ട് പാത്രം അതേ വന്ന്
അത് പിന്നെയും ഓറഞ്ച് പൊടി ഇരുന്ന പാത്രം വേറൊരു പാത്രം, ആ പാത്രം
ആ ഞാൻ കഴുകി വെച്ചിട്ട് ഇപ്പൊ വീഡിയോ എടുക്കാണ്ട് വലിയ ബിൽഡപ്പ് ഇട്ട് തിരിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ ഇതായിട്ട് കിടക്കണം. അപ്പതേ ഞാൻ ഇവിടെയൊക്കെ നല്ലോണം തുടച്ച്.
ഇതൊക്കെ ഇത് എന്നോ ഞാനെടുത്ത എന്തുവാ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മീൻ വറുക്കാൻ വേണ്ടിയിട്ട് പുരട്ടിയതായിരുന്നേ. അത് ഒരുപാട് നാളെ ഇത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ഇത് കളയാനുള്ളതിന് എൻ്റെ അൻസിമോൾ അതും എടുത്ത് ഫ്രിഡ്ജിൽ തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടുത്ത് വെക്കും.
ഇത് ഞാനാണോ ഫ്രിഡ്ജിൽ വെച്ചത്?
അല്ല, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാ, ഒരുപാട് നാളായ സാധനമാണ്. അന്നേരം ഇത് കളയാനുള്ളതിന് അവൾ പിന്നെയും അതെടുത്ത് ഇത് ഇഞ്ചി അല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടി കുരുമുളക് പൊടി ഇതെല്ലാം കൂടി അരച്ച് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു.
എനിക്ക് മനസ്സിലായില്ല എന്തോ സംഭവം. ഞാൻ വിചാരിച്ചു പുളിയെങ്ങാണ്ട് ഞെരടി വെച്ചേക്കുന്നു.
അത് ഒത്തിരി നാളായി, ഇത് ഒരുപാട് ദിവസമായത്, അതിന് യൂസ് ചെയ്യണ്ട.
എല്ലാ അമ്മമാരും ഇങ്ങനെ ആയിരിക്കും. എന്തുവാ പപ്പടം വറുത്ത എണ്ണ ഒന്നുകൂടെ ഉണ്ടാക്കാൻ ഒന്ന് മാറ്റി വെക്കും, അരപ്പെടുത്ത്.
അല്ല, എല്ലായിടത്തും ഫ്രിഡ്ജിൽ കയറ്റി വെക്കും, എല്ലായിടത്തും ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും അയ്യോ അത് ഒത്തിരി നാളായതല്ലേ അതിന് യൂസ് ചെയ്യേണ്ടെന്ന് എഴുതിട്ടെടുത്ത് കളയുന്നത്. കാരണം ഒരുപാട് നാൾ നമ്മളൊരു സാധനം ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യരുത്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഒരുപാട് ദിവസമൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വയറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് സാധനമായാലും ഒരുപാട് ദിവസം മോർച്ചറി കയറ്റി വെച്ച് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പൊ എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി അവസാനിച്ചിരിക്കുന്നു ഗായ്സ്. ഇനി അപ്പോൾ ഇനി ഇവിടവും കൂടെ ഒതുക്കണം, ഇതും കൂടി ഉള്ളു ഇനി അടുത്ത പരിപാടി. ഇവിടെ നമുക്ക് പെട്ടെന്ന് തീർക്കാവുന്നേ ഉള്ളൂ. കുടഞ്ഞ് ഈ സാധനമൊക്കെ ഒന്ന് ജസ്റ്റ് ഈ ചിരട്ട വെക്കണ്ടേ ഇനി? ഇവിടെ വെച്ചാൽ ഉറുമ്പ് കയറത്തില്ലേ? വെക്കട്ടെ? ചിരട്ട വെളിയിൽ വെക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞില്ല ഉമ്മയുടെ ചിരട്ട ചായ ഉടനെ ഉമ്മയുടെ ചാനലിൽ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും ചെറുക്കൻ ചായ. പാല് മേടിക്കും. ഞങ്ങൾ സ്ഥിരം പാല് മേടിക്കത്തില്ല ഗൈസ്.
ഞങ്ങൾ കറുത്ത പശുവിൻ്റെ പാലാണ് കുടിക്കുന്നത്.
ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ചായ കുടിക്കാൻ തോന്നുമ്പോൾ മാത്രം.
അയ്യോ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, ഒന്ന് കുടയട്ടെ, കുടഞ്ഞിട്ട് കാണിക്കാം.
അപ്പൊ ഞാനങ്ങ് ഒതുക്കത്തില്ലേ?
അന്നേ ഉമ്മ ഒന്ന്
പിന്നെ ഒതുക്കത്തില്ല. എന്റെ ക്രെഡിറ്റ് എനക്ക് തന്നെ മനസ്സില്ല.
വീഡിയോ കണ്ടോണ്ടിരിക്കുമല്ലോ മീൻ കടിക്കാരെ ഫ്രിഡ്ജിന്റെ മണ്ടവശം
വേണ്ട, എനിക്ക് ക്രെഡിറ്റ് വേണ്ട, എനിക്ക് ക്രെഡിറ്റ് വേണ്ട.
കുറച്ച് മുമ്പേ കൂടി വാപ്പി പറഞ്ഞതേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് നീറ്റായിട്ട് ചെയ്ത് തീർക്കുക. അല്ല പകുതി ചെയ്ത് പകുതി വേറൊരാൾ ചെയ്യാനായിട്ട് ഇട്ടേക്കരുത്.
ബാക്കിയെല്ലാം ഞാൻ ചെയ്തു ഗൈസ്. ഭൂമി വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനിന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ ദേ ഇതിൻ്റെ മണ്ടവശം ഞാൻ എല്ലാം കുടഞ്ഞ് വിരിച്ച് പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു, ഇന്നത്തെ വീഡിയോയും കഴിഞ്ഞു.
കളവ്
നിനക്കത് തുറന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.